ഹായ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഫ്രൂട്ട്സ് കോംബോയുമായിട്ടാട്ടോ. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഫ്രൂട്ട്സും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കുഞ്ഞു കോംബോ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ വീഡിയോ കംപ്ലീറ്റ് കണ്ട് ഏതൊക്കെ പ്ലാന്റ്സ് ആണ് ഉൾപ്പെടുത്തിയതെന്ന് നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. DS ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്നൊന്ന് പരിചയപ്പെട്ടാലോ. ഫസ്റ്റ് വന്നിരിക്കുന്നത് ബനാന സപ്പോട്ടയാണ്. ബനാന സപ്പോട്ട നമ്മുടെ റീറ്റെയിൽ പ്രൈസ് 200 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആട്ടോ. സപ്പോട്ട വെറൈറ്റികളിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളതും നല്ല മധുരമുള്ളൊരു വെറൈറ്റിയാണ് ബനാന സപ്പോട്ട. നമുക്ക് നടുന്ന സമയത്ത് അത്യാവശ്യം നല്ല വലുപ്പമുള്ള കുഴി എടുത്തിട്ട് അതിലേക്ക് ചകിരിച്ചോറ്, മണ്ണ്, ചാണകപ്പൊടി, ഒരു കൈ വേപ്പിൻ പിണ്ണാക്ക്, ഒരു കൈ എല്ലുപൊടി, ഇങ്ങനെയുള്ളൊരു പോട്ട് മിക്സ് സെറ്റാക്കിയതിന് ശേഷം അത് കംപ്ലീറ്റ് ഫില്ല് ചെയ്തിട്ട് ഈ കുഴി മൂടിയതിന് ശേഷം അതിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ ചെറിയൊരു കുഴി എടുത്തിട്ട് അതിലാണ് നമ്മൾ ഈ പ്ലാന്റ് നടേണ്ടത്. നമ്മൾ നടുന്ന സമയത്ത് തന്നെ സ്ട്രോങ് ആയിട്ടുള്ള അടിവളം കൊടുത്തത് കൊണ്ട് തന്നെ പിന്നെ ചെടി പെട്ടെന്ന് ഗ്രോത്തായിട്ട് കയറി വരും. പിന്നെ നമ്മളൊരു മാസമൊക്കെ കഴിഞ്ഞ് മാത്രം അതിന് വളം കൊടുത്താൽ മതിയാവും. വളരെ പെട്ടെന്ന് തന്നെ ഓൾ സീസൺ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കായ്ക്കുകയും ചെയ്യും. അതേപോലെ എപ്പോഴും കായ്ഫലം കിട്ടുകയും ചെയ്യും കേട്ടോ. ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് വിയറ്റ്നാം മാൾട്ട മുസമ്പിയാണ്. പച്ചയിലെ തന്നെ നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു മുസമ്പിയാണ് വിയറ്റ്നാം മാൾട്ട മുസമ്പി. അതിൻ്റെ റീസെൽ പ്രൈസ് ആണെങ്കിൽ 250 രൂപയാണ് വരുന്നത്. നിങ്ങൾക്ക് ഞാൻ ഈ റീറ്റെയിൽ പ്രൈസും കൂടെ ഇടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ പ്ലാന്റ്സ് ആണ് ആവശ്യമെങ്കിൽ അത് നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് ഓർഡർ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാട്ടോ അതിന് അങ്ങനെ റേറ്റ് കൊടുത്തിരിക്കുന്നത്. 1-1.5 വർഷമൊക്കെ ആകുമ്പോൾ തന്നെ ഈ വിയറ്റ്നാം മാൾട്ട മുസമ്പിയിൽ കായ പിടിക്കും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് ബെറാപ്പിളാണ്. ബെറാപ്പിളിൻ്റെ മിസ് ഇന്ത്യ വെറൈറ്റിയാണ്. നമ്മുടെ ഈ ഒരു ക്ലൈമറ്റിൽ ഇത്രയും മാത്രമേ റെഡ് കളറിന് കളർ ഉണ്ടാവുള്ളൂ കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ് 200-ന് അയക്കുന്നത്. ഈ ബെറാപ്പിളിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മറ്റ് ഫ്രൂട്ട്സ് പ്ലാന്റിനെ കമ്പയർ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ കായ്ഫലം കിട്ടുന്ന ഒരു വെറൈറ്റി ആട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് ബ്ലാക്ക് ജാമുനാട്ടോ. 200 രൂപയാണ് റേറ്റ് വരുന്നത്. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. നല്ല വലുപ്പമുള്ള കായ്കളായിരിക്കും ഉണ്ടാവുക. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് നാഗ്പൂർ ഓറഞ്ചാണ്. ഓറഞ്ച് വെറൈറ്റികളിൽ നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു വെറൈറ്റി തന്നെയാണ് നാഗ്പൂർ ഓറഞ്ചും. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റീറ്റെയിൽ പ്രൈസ് വരുന്നത് 250 ആണ്. അങ്ങനെ ടോട്ടൽ 5 പ്ലാന്റാണ്. 5 പ്ലാന്റിൻ്റെ കോംബോയാണ് 999 രൂപയ്ക്കാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും വിട്ടുപോകല്ലേ. Thank you for watching. Have a nice day.